എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസ രാശിഫലങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചന്ദ്രനെ കൂടാതെ ശുക്രൻ, ബുധൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളാണ് ഈ മാസം രാശി മാറുന്നത്. ഈ മാറ്റങ്ങളൊക്കെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച വ്യക്തികൾക്ക് നൽകാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതകരീതിയിൽ നടക്കുന്ന ദശാപഹാരങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരിയെന്നാൽ നമുക്കിനി മാർച്ച് മാസ രാശിഫലങ്ങളിലേക്ക് കടക്കാം. കന്നിക്കൂറിൽ ജനിച്ചവരുടെ മാർച്ച് മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധിപനായ ബുധൻ മാസം തുടങ്ങുമ്പോൾ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ജോലി, തൊഴിൽ, സാമ്പത്തികം പോലെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളെ കന്നിക്കൂറുകാർക്ക് നൽകുന്നതാണ്. പുതിയതായി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. പക്ഷേ ഏഴാം തീയതി ബുധൻ തന്റെ നീചരാശിയായ മീനത്തിലേക്ക് മാറിയതിനു ശേഷം എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ പരീക്ഷകളിൽ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. വ്യാപാര വ്യവസായ രംഗത്തുള്ളവർക്കും മന്ദത അനുഭവപ്പെടുന്നതാണ്. ശുക്രൻ ഏഴാം തീയതി മുതൽ ആറിൽ സഞ്ചരിക്കുന്നതിനാൽ വിവാഹ കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുമെങ്കിലും ധനപരമായ കാര്യങ്ങൾക്ക് ശുക്രന്റെ സഞ്ചാരം ഗുണം ചെയ്യുന്നതാണ്. ചൊവ്വ പതിനഞ്ചാം തീയതി വരെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മനോധൈര്യം അധികരിക്കുകയും സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. പതിനഞ്ചാം തീയതിക്ക് ശേഷം അഷ്ടമാധിപനായ ചൊവ്വ ശുക്രന്റെയും ശനിയുടെയും കൂടെ ചേർന്ന് ആറിൽ സഞ്ചരിക്കുന്നതിനാൽ വിവാഹം കഴിഞ്ഞവർ തമ്മിൽ അനാവശ്യമായ വാക്തർക്കങ്ങൾ ഉണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണിത്. ശനിയുടെ ആറാം ഭാവ സഞ്ചാരം ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂല ഫലങ്ങളെ നൽകുമെങ്കിലും പതിനാലാം തീയതി വരെ സൂര്യനും ശനിയും ചേർന്ന് ആറിൽ സഞ്ചരിക്കുന്നതിനാൽ മേലധികാരികളുടെ കൂടെ ചില പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട്. മാർച്ച് പതിമൂന്ന്, പതിനാല് ഈ തീയതികളിൽ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഈ മാസം കന്നിക്കൂറുകാർക്ക് ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കന്നിക്കൂർ ജനിച്ചവർക്കായുള്ള മാർച്ച് മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ തുലാക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.